ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും വാത്സല്യവും സ്നേഹവുമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും സന്തോഷമല്ലേ? അതെ എന്നാണ് ഉത്തരമെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ ഭാഗ്യമുള്ളവരല്ലേ? ഈ പുലർകാലത്ത് കൈയിട്ടീശോയുടെ കരുണാർദ്രമായ മുഖം നോക്കി ഉണരാൻ, ഈശോയെ കണി കണ്ട് ഒരു ദിനം തുടങ്ങാൻ നമുക്കല്ലേ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ഈശോയുടെ മുഖത്തേക്ക് നോക്കി നമുക്കിന്നത്തെ ദിനം തുടങ്ങാം. കുടുംബാംഗങ്ങളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കാം. ഇതതിനുള്ള സമയമാണ്. ചേർത്ത് പിടിക്കാൻ, സ്നേഹിക്കാൻ, വാത്സല്യത്തോടെ നിൽക്കാൻ. ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും ഇന്ന് അനുഗ്രഹിക്കും. നമുക്ക് സങ്കീർത്തകനോടൊപ്പം ഒന്ന് ചേർന്നാലോ? സങ്കീർത്തകൻ നന്ദിയാണ് പറയുന്നത്. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായ ഒരു സായംകാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ തന്നുവല്ലോ. എന്നിട്ട് ഈ പുലർകാലം ഞങ്ങൾക്കായി നീ മാറ്റിവെച്ചു. കുടുംബത്തോടൊപ്പം ഈ മൂന്ന് മണി നേരത്ത് കൈട്ടീശയുടെ നൊവേന ചൊല്ലാനും ഈശോ നൽകിയ വാഗ്ദാനം അനുസരിച്ച് ഒരു കെട്ട് അഴിയുവാനും ഇടയാക്കിയല്ലോ. ഈശോയ്ക്ക് നന്ദി പറ. അത് ഈശോയുടെ വാഗ്ദാനമാണത്. നിന്റെ കെട്ട് ഞാൻ അഴിക്കും, നിന്റെ ഒരു പ്രശ്നം ഞാനിന്ന് പരിഹരിക്കും. കാരണം എന്നോടൊപ്പം ഉണരാൻ നിനക്ക് സാധിച്ചു. പ്രിയമക്കളെ, ഈ ഉണരൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. ഏറ്റവും നന്നായിട്ട് കിടന്ന് ഉറങ്ങേണ്ട ഒരു സമയമാണ് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണി. അപ്പം അവിടെ നിനക്കുണരാൻ സാധിച്ചെങ്കിൽ നീ ജീവിതത്തിൻ്റെ ഒരു നല്ല ഘട്ടം തരണം ചെയ്തു എന്നാണ്. അതുകൊണ്ട് ഈശോ നൽകുന്ന വാഗ്ദാനം നീ ഇന്ന് സ്വീകരിച്ചോ. അത് വലിയ വാഗ്ദാനമാണ്.
നമുക്ക് നന്ദിയോടെ തന്നെ നിൽക്കാം, മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ അണിയാം. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ ഒരു വേള അതിലേക്കൊന്ന് മുട്ടുകുത്താൻ ശ്രമിക്കാം. എന്തിനാണെന്നറിയാമോ? എനിക്ക് ഈശോയോട് ഒത്ത് എത്രത്തോളം താതാത്മ്യപ്പെടാൻ പറ്റും. പ്രത്യേകിച്ച് ഈശോയുടെ സഹന നാളുകളിൽ ഈശോയുടെ ആ വേദനയോട് എനിക്ക് എത്രത്തോളം ചേരാൻ പറ്റും. അങ്ങനെ എൻ്റെ ഈശോയോട് കൂടുതൽ ഒരു ചുവട് കൂടുതൽ സ്നേഹിക്കാൻ പറ്റുമോ? അതാണ് ഈ പ്രഭാതം. നമുക്ക് ആരംഭിക്കാം. നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ പതിനൊന്ന്. മനോഹരമാണ് ആ വചനങ്ങൾ. കൂട് ചിതറിക്കുകയും മക്കളുടെ മേൽ ചിറക് അടിക്കുകയും വിരിച്ച ചിറകുകളിൽ മക്കളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകൻ അല്ലേ? നമ്മൾ കണ്ട കഴുകൻ അങ്ങനെയാ. കുഞ്ഞി പിറന്നാൽ ഉടൻ അത് എന്ത് ചെയ്യും? കൂട് ചിതറിക്കും, സുരക്ഷിതത്വം നഷ്ടപ്പെടുത്തും. പിന്നെ ബലമുള്ള ചിറകുകൾ കുഞ്ഞുങ്ങളുടെ മേൽ പറത്തും. പിന്നെ വിരിച്ച ചിറകുകളിൽ കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് ആകാശത്തിലേക്കൊരു യാത്ര. പക്ഷേ ആകാശത്തിലെത്തിക്കഴിയുമ്പോൾ വീണ്ടും ചിറക് ചലിപ്പിച്ച് കുഞ്ഞിനെ അനന്തതയിലേക്ക്, ആകാശത്തിൻ്റെ നീലിമയിലേക്ക് തള്ളി എറിയും. പിന്നെ കുഞ്ഞിൻ്റെ തത്രപ്പാടാണ്. കുഞ്ഞിൻ്റെ വലിയ അധ്വാനമാണ് നമ്മൾ കാണുന്നത്. ആ കുഞ്ഞി ചിറകുകൾ വെച്ച് ഇത് വല്ലാണ്ടങ്ങ് അസ്വസ്ഥയോടുകൂടെ പലതും ചെയ്യും. കുഞ്ഞിച്ചിറക് വെച്ച് പറന്നേ പറ്റൂ. കാരണം ജീവനും മരണത്തിനും മധ്യയാണ് താനിപ്പോൾ എന്നൊരു ബോധ്യം ഈ കുഞ്ഞിന് കിട്ടുന്നു. താഴേക്ക് നോക്കുമ്പോൾ എന്താ ഉള്ളത്? കൂർത്തുമൂർത്ത മലയാണ്. മലയുടെ ആ ദൈന്യതയേറിയ ഒരു കാഴ്ച കുഞ്ഞിനെ മരവിപ്പിക്കും. അപ്പോൾ ആ കുഞ്ഞ് ഒരു നല്ല തീരുമാനമെടുക്കും. എന്ത് സംഭവിച്ചാലും ശരി, ഈ കാറ്റിൻ്റെ ചിറകുകളിൽ ഞാൻ പിടിച്ചു നിൽക്കും. അങ്ങനെ ആ ഒരു അധ്വാനം വിജയം കാണും. അവസാനം കാറ്റിൻ്റെ ചിറകുകളിൽ ഈ കുഞ്ഞ് കഴുകൻ അല്ലേ, ശാന്തമായി. പിന്നെ നമ്മൾ കാണുന്നതൊരു മഹാത്ഭുതമാണ്. ഏറ്റവും ഉന്നതങ്ങളിലേക്ക്, ഔന്നത്യങ്ങളിലേക്ക്, ആകാശത്തിൻ്റെ നീലിമയിലേക്ക്, മറ്റൊരു പക്ഷിയും പറക്കാത്ത ഇടങ്ങളിലേക്ക് ഇവൻ പറക്കുകയാണ്.
ദൈവം അങ്ങനെയാ. ആദ്യം ചിതറിച്ച് കളയും, പിന്നെ ചിറകടിച്ച് ശക്തി തെളിയിക്കും, പിന്നെ ചിറകുകളിലേക്ക് ആവഹിച്ചുകൊണ്ട് ഔന്നത്യത്തിലേക്ക്. എന്തിനാ ഇതൊക്കെ? നമ്മൾ ബലമുള്ളവരാകണം, എല്ലാവരേക്കാളും മുൻപന്തിയിൽ വരണം, ശക്തി ഉണ്ടാകണം, ഉന്നതങ്ങളിലേക്ക് ആകാശത്തിലേക്ക് പറക്കാൻ പറ്റണം. ഈശോയെ നോക്ക, ദൈവം അങ്ങനെയാ. തള്ളക്കഴുകനാണ് ദൈവം. അപ്പൊ നീ എത്ര ബലമുള്ള മകനാണ്, ബലമുള്ള മകളാണ് അല്ലേ? എന്തുകൊണ്ടാണെന്നറിയോ? കുഞ്ഞു കുഞ്ഞു ശിക്ഷണങ്ങളിലൂടെ നമ്മളെ ആകാശത്തിലേക്ക് എടുത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയ മകനെ, മകളെ, നിനക്കുള്ള സഹനങ്ങളെ ഓർത്ത്, വിഷമങ്ങളെ ഓർത്ത് ഒരിക്കലും അസ്വസ്ഥപ്പെടണ്ട. നിന്റെ ദൈവത്തിൻ്റെ നിന്നെ രൂപപ്പെടുത്തുന്ന, നിന്നെ ഭാവപ്പെടുത്തുന്ന ഒരനുഭവമാണത്. അതിലൂടെ കടന്നു പോയാൽ നീ രക്ഷപ്പെടും. ഈശോ പറയുന്നു, നിന്റെ കെട്ട് ഞാൻ അഴിക്കും. നമുക്ക് പല കെട്ടുകളുണ്ട്, മുട്ടുകുത്തി നിൽക്കാം. ഈശോയുടെ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ആദ്യത്തെ നിയോഗം വെക്കാൻ പോവുകയാണ്. ആദ്യത്തേത്, എല്ലാ മനുഷ്യരും സന്തോഷിക്കട്ടെ. യുദ്ധം, പട്ടിണി, ദാരിദ്ര്യം, പ്രകൃതി ദുരന്തങ്ങൾ. ഒത്തിരി മക്കൾ കഷ്ടപ്പെടുന്നുണ്ട്. നമ്മളെക്കാൾ ബലഹീനരാണ് അവരെന്നറിയുക. ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്ക് അവരെല്ലാം ഒന്ന് വെച്ചുകൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോ നോക്ക. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇന്ന് ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന കുഞ്ഞുങ്ങള്, പൈതങ്ങള്, എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ചേ, ഏറ്റുചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയെ നോക്കി, ഇനി നിന്റെ ഊഴവാ. ഈ പ്രഭാതത്തിൽ എന്തൊക്കെയാണ് നിന്റെ തടസ്സങ്ങൾ? ഏതെങ്കിലും രോഗമാണോ? മാരക രോഗമാണോ? മനസ്സിൻ്റെ രോഗങ്ങളാണോ? കടബാധ്യതയെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണോ? ജപ്തിയെ ഭയപ്പെടുന്നുണ്ടോ? ഒരു ഇന്റർവ്യൂ ഉണ്ടോ ഇന്ന്? ഒരു പരീക്ഷയുണ്ടോ? ഒരു വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണോ? വിദേശത്ത് പോകാൻ ആഗ്രഹമുണ്ടോ? ഒരു ജീവിത പങ്കാളിയെ കിട്ടണം, ഒരു വീട് വേണം, ആഗ്രഹിച്ച ആ ഇത്തിരി മണ്ണ് വേണം. വിശ്വാസത്തിൽ ഉറപ്പുണ്ടാകണം. ഈശോയുടെ വേല ചെയ്യണം, ശുശ്രൂഷ, പ്രാർത്ഥനയിൽ സ്ഥിരപ്പെടണം. ഒരു തഴക്കദോഷം വിട്ടുപോകണം. മദ്യപാനമോ മയക്കുമരുന്നോ ശരീരത്തിൻ്റെ ദുർവാസനയോ എന്തോ ആകട്ടെ, ഈശോ പറയുന്നു, ഞാനിന്ന് നിന്നെ തൊടും, നിന്റെ കെട്ട് ഞാൻ അഴിക്കും. മകനെ മകളെ വിശ്വസിക്കുക, സകലമാന മർത്യരുടെയും ദൈവമായ കർത്താവാണ് ഞാൻ. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ടെന്ന് ഈശോ ചോദിക്കുന്നു. എങ്കിൽ പിന്നെ ധൈര്യത്തോടെ ഒന്ന് കൈകൾ വിരിച്ചേ, ആ ഒരു കെട്ടെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഇത് അത്ഭുതത്തിന്റെ നിമിഷമാണ്. ഒരു സൗഖ്യം ഇപ്പോൾ നടക്കും, ഒരു വിടുതലുണ്ടാവും, ഒരു പ്രകാശം കിട്ടും, ഒരു ബലം കിട്ടും. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈ ഒരു നിമിഷം ഒന്ന് അനുഭവിച്ചേ. എന്തൊരു സന്തോഷമാണ്. ഒരു വിടുതൽ നടക്കുന്നു, ഒരു കെട്ടഴിയുന്നു, ഒരു രോഗസൗഖ്യം നടക്കുന്നു, ഒരു കടബാധ്യത വിട്ടുപോകുന്നു, ഒരു ജപ്തി മാറിപ്പോകുന്നു, ഒരു പരീക്ഷ അഭിമുഖീകരിക്കാൻ ധൈര്യം കിട്ടുന്നു, ഒരു ഇന്റർവ്യൂ എന്ന് നീ പാസ്സാകും, ഒരു ജീവിത പങ്കാളി നിനക്ക് കിട്ടാം, ഒരു വിസ ശരിയായി കിട്ടും. ഭയപ്പെടേണ്ട. ഈശോ പറയുന്നു, നിന്റെ കെട്ട് ഞാൻ അഴിച്ചു കഴിഞ്ഞു. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, വിശ്വാസത്തോടെ നന്ദി പറഞ്ഞ്, എന്നിട്ട് ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും Kalpetta പുത്തൂർവയൽ പി ഒ ഭവൻ ധ്യാന കേന്ദ്രത്തിലേക്ക് നാളെ, അതായത് വ്യാഴാഴ്ച കൃത്യം ഒൻപതരക്ക് തന്നെ എത്തും. ഈശോയോട് പറ, ഈശോ അവിടെ ഞങ്ങൾ വരും. ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അനേക മക്കളുടെ മുമ്പിൽ വിളിച്ചു പറയും, സാക്ഷ്യപ്പെടുത്തും. നിന്റെ ജീവിതം അതാണ്. ഈശോ തരുന്ന അനുഗ്രഹങ്ങളെ എണ്ണണം, അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യണം. വലിയ വലിയ കാര്യങ്ങൾ, അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ സംഭവിക്കും. നിന്റെ മക്കളൊക്കെ രക്ഷപ്പെടും. ഈശോയോട് പറ, ഞങ്ങളും പ്രാർത്ഥിക്കുന്ന നിന്റെ വഴികൾ തുറക്കപ്പെടും. പി ഒ ഭവനിലേക്ക് നാളെ നിന്റെ എല്ലാ പ്രതിബന്ധവും മാറും. നിനക്ക് കുടുംബത്തോടൊപ്പം കടന്നു വരാൻ സാധിക്കും. നിനക്ക് നന്ദി പറയാൻ സാധിക്കും. പ്രിയമക്കളെ, ഒരു ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും പറയാൻ മടിക്കരുത്. അപ്പോൾ വലിയ കാര്യങ്ങൾ ഈശോ തരും. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണർന്ന് നിൽക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പി ഒ ഭവനിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ ഓരോ നിയോഗങ്ങൾ വെച്ചുകൊണ്ടാണ്. നിങ്ങൾ ഓരോ സങ്കടങ്ങളിലും ഞങ്ങൾക്ക് ഒരിറ്റ് കണ്ണുനീർ വാർക്കാൻ കഴിയും. നിന്റെ സന്തോഷങ്ങളിൽ നിന്നോടൊപ്പം ഒരു ചുവട് വെച്ച് നൃത്തം ചെയ്യാനും ഞങ്ങൾക്ക് ആവും. ഒറ്റപ്പെട്ടു പോയെന്ന് ആരും വിചാരിക്കരുത്. എന്നെ ആരും കേൾക്കുന്നില്ലല്ലോ, എൻ്റെ സഹനങ്ങളിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, ഒരിക്കലും ചിന്തിക്കരുത്. പി ഒ ഭവനുണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. വൈദികര്, ശുശ്രൂഷകര് കടന്നു വാ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടാൻ പോയാണ്. കർത്താവേ, ഇന്നത്തെ വചനം നിയമാവർത്തനം മുപ്പത്തിരണ്ടിന്റെ പതിനൊന്ന്. തള്ളക്കഴുകനാണ് ഞാൻ, നിന്നെ നെഞ്ചേറ്റുന്ന, ആകാശത്തോളം ഉയർത്തുന്ന, നിന്റെ സന്തോഷങ്ങളിൽ നിന്റെ ഓരോ ചുവടുകളിലും ആനന്ദത്തോടെ കണ്ടു നിൽക്കുന്ന ഒരു ദൈവമാണ് ഞാൻ. ശരിക്കും നന്ദി പറഞ്ഞു. നാളെ ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, തുടർന്ന് സ്നേഹവിരുന്ന്, ആരാധന, കൈട്ടീശോടുള്ള പ്രത്യേക നൊവേന, ഓരോ നിയോഗങ്ങൾ വെച്ചുകൊണ്ട് അഭിഷേകം. അങ്ങനെ ഒരു ദിനം പൂർണ്ണമായിട്ട് ഈശോയുടെ അനുഗ്രഹം പ്രാപിക്കുന്ന ഒരു വ്യാഴാഴ്ചയാണ് പി ഒ ഫോൺ ധ്യാന കേന്ദ്രത്തിൽ ഓരോ വ്യാഴാഴ്ച. അപ്പം നാളെ നിന്റെ ദിനമാണ്, മറക്കണ്ട. ഈശോ നിന്നെ വിളിച്ചിരിക്കുന്നു, കടന്നു വരണം. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പ്രിയമക്കളെ, കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന ജീവിത പങ്കാളിയെ ഒന്ന് ചേർത്ത് പിടിച്ച് അരുമ മക്കളെയൊക്കെ ഒന്ന് അണച്ചു നിർത്തിക്കേ. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ, ബഹുമാനത്തോടെ മാതാപിതാക്കളെയൊക്കെ ഒന്ന് നോക്കിക്കേ. ഒരു ആശീർവാദത്തിന്റെ സമയമാണ്. പ്രിയ കുഞ്ഞുങ്ങളെ, ഒരു കുടുംബത്തെ ഒന്ന് വിളിച്ചുണർത്താൻ മറക്കരുത് കേട്ടോ. ഇത് വെളുപ്പിന് മൂന്ന് മണി നേരമാണ്. അനുഗ്രഹത്തിന്റെ സമൃദ്ധിയുടെ സമയമാണ്, വിട്ടുകളയരുത്. ഒന്ന് ശ്രമിച്ചാൽ എല്ലാ ദിവസവും ഉണരാൻ പറ്റും. പിന്നെ അതൊരു അനുഭവമായിട്ട് മാറും, അത് തടസ്സമേ ആവില്ല. കൈകൾ കൂപ്പിപ്പിടിച്ച് സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോയെ നോക്കി പറഞ്ഞ്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ജീവിത പങ്കാളികളെ, കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെ, ബന്ധുമിത്രാദികളെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah.
Hallelujah.